അസമിലെ ദിമ ഹസാവോ ജില്ലയിലെ ഉമറാങ്സോ കൽക്കരി ഖനിക്കുള്ളിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 3 പേർ മരിച്ചു. 6 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ ഖനിയിൽ വെള്ളം നിറയുകയും 9 തൊഴിലാളികൾ കുടുങ്ങിപ്പോവുകയും ചെയ്തത്. കുടുങ്ങിക്കിടന്ന തൊഴിലാളികൾക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഒറ്റപ്പെട്ട മലയോര പ്രദേശമായതിനാൽ തന്നെ രക്ഷാപ്രവർത്തനം ഏറെ വൈകിയാണ് ആരംഭിച്ചത്. അപ്പോഴേക്കും 3 പേരുടെ ജീവൻ നഷ്ടമായിരുന്നു. ഖനിക്കുള്ളിൽ 3 മൃതദേഹങ്ങൾ കാണുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് ഇതുവരെ പുറത്തെടുക്കാനായിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. കുടുങ്ങിക്കിടക്കുന്ന മറ്റു തൊഴിലാളികളുമായി ഇതുവരെ ആശയവിനിമയം നടത്തിയിട്ടില്ല. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും ദേശീയ ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. മോട്ടോറുകൾ ഉപയോഗിച്ച് ഖനിയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കളയുന്നുണ്ട്. മേഘാലയ അതിർത്തിയോട് ചേർന്ന മേഖലയിലാണ് അപകടം സംഭവിച്ച കൽക്കരി ഖനി സ്ഥിതി ചെയ്യുന്നത്. യന്ത്രസഹായമില്ലാതെ മൺവെട്ടികളടക്കം ഉപയോഗിച്ച് ചെറിയ ദ്വാരമുണ്ടാക്കിയാണ് ഇവിടെ തൊഴിലാളികൾ ഖനനം നടത്തുന്നത്. റാറ്റ് ഹോൾ മൈനിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഖനന രീതി രാജ്യത്ത് നിരോധിച്ചതാണ്. അപകടം സംഭവിച്ചത് അനധികൃത കൽക്കരി ഖനനം നടത്തിയിരുന്ന മേഖലയിലാണെന്നും ആരോപണമുണ്ട്.